പള്ളികളും വീടുകളും ശുചീകരിച്ചും നഗരഗ്രാമപ്രദേശങ്ങളിലെ വിപണികൾ റംസാൻ സ്പെഷ്യൽ വിഭവങ്ങൾ വിപണനത്തിനെത്തിച്ചും പുണ്യമാസത്തെ വരവേൽക്കാനുള്ള അവസാന തയ്യാറെടുപ്പും പൂർത്തിയാക്കി കഴിഞ്ഞു. പള്ളികൾ മുഖമിനുക്കി മോടികൂട്ടിയിട്ടുണ്ട്. പുതിയ കാർപ്പറ്റും മുസല്ലയും വിരിച്ച് പരിസരം ശുദ്ധീകരിച്ചു. പുതുക്കി പണിത പള്ളികളുടെ ഉദ്ഘാടനവും നോമ്പിന് മുന്നോടിയായി നടന്നു. മഹലുകളിൽ സംഘമായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താറുള്ളത്. പള്ളികൾക്ക് പുറമെ വീടുകളിൽ പെയിന്റിങ്ങും ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും കഴുകി വൃത്തിയാക്കുന്ന നനച്ചുകുളിയും നടക്കുന്നുണ്ട്. കടകളിലും റംസാൻ കാല സ്പെഷ്യൽ ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
പരിശുദ്ധ റമദാനു ഷരീഫ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ആ റമദാനിൻ്റെ മുന്നോടിയായിട്ട് മാസം കണ്ടാൽ പരിശുദ്ധ പ്രവാചക തിരുമേനി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, മെയ്യും മനസ്സും ഒരുപോലെ നാഥനിലേക്ക് സമർപ്പണം നടത്തി ഒരു ആത്മീയ ചൈതന്യം നമുക്ക് വീണ്ടെടുക്കാൻ പര്യാപ്തമാകുന്ന രീതിയിലുള്ള ഒരു അതിഥിയായിട്ടാണ് റമദാൻ നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ 30 ദിനരാത്രങ്ങൾ വളരെ വീശിയടിക്കുന്ന കാറ്റിൻ്റെ വേഗതയിലാണ് നമ്മുടെ മുമ്പിലൂടെ സഞ്ചരിക്കുക. നമ്മുടെ വീട്ടിലെ നനച്ചുകുളിയും അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമ്മുടെ ഹൃദയം ഒന്ന് നമുക്ക് നനച്ചുകുളി നടത്തിയിട്ട് അതിനെ സ്ഫുടീകരിക്കണം. അതിനെ ആ ചൈതന്യദായകമായ ഒരു വാസരം, ഒരു വസന്തം നമ്മിലേക്ക് വരാൻ പോവുകയാണ്. ആ വിശുദ്ധ റമദാനു ഷരീഫിലേക്കുള്ള ഒരു ആധ്യാത്മികമായ ചൈതന്യത്തോടു കൂടെയുള്ള സവിശേഷമായ ഒരു ഒരുക്കത്തിനുള്ളതാവട്ടെ നമ്മുടെ ഓരോ ദിനരാത്രങ്ങളും നമ്മുടെ മുഹൂർത്തങ്ങളും. നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ റമദാനുമായി ബന്ധപ്പെട്ട ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മളെ കാണുന്ന നമ്മുടെ മക്കൾ അത് കണ്ട് പഠിക്കട്ടെ. നമ്മുടെ കാരണവന്മാരിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളിലും അത് പ്രസരണം ചെയ്യപ്പെടട്ടെ.
റംസാനായി പ്രത്യേകം പഴവിപണികളും സജ്ജമായി. നോമ്പിന് ആവശ്യം വേണ്ട പഴവർഗ്ഗങ്ങളെല്ലാം കാലേക്കൂട്ടി കടകളിൽ എത്തിച്ചിട്ടുണ്ട്. പള്ളി ദർസുകൾക്കും മതപഠന സ്ഥാപനങ്ങൾക്കും റംസാനിൽ അവധിയാണ്. മറ്റു നാടുകളിൽ നിന്നുള്ള മതവിദ്യാർത്ഥികൾ സ്വദേശത്തേക്ക് മടങ്ങും, അല്ലെങ്കിൽ വിവിധ പള്ളികളിൽ ഇമാമായി ചുമതല ഏറ്റെടുക്കും. ഖുർആൻ ഖത്മ പൂർത്തിയാക്കി പാരായണം ചെയ്യാനും തറാവീഹിനും വിവിധ സ്ഥലങ്ങളിൽ ഹാഫിളുമാരെയും നിയമിക്കും.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.